ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെമ്മീൻ പൊടിയായിട്ടാണ്. ഇത് ഏറ്റവും രുചികരമായ ഒരു സാധനമാണ്. ഇത് ഉണ്ടാക്കാനുള്ള എളുപ്പ വഴിയാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു പാത്രം എടുത്തിട്ട് അത് സ്റ്റൗവിൽ വെച്ച് ചെറിയ തീ വെച്ചതിന് ശേഷം ഈ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ചെറുത് നമുക്കതിലേക്ക് ഇടാം. അതിലേക്കിട്ട് ചെറിയ തീ വെച്ച് നമുക്കതൊന്ന് വറുത്തെടുക്കണം. എണ്ണ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ചുമ്മാ ഒന്ന് ചൂടാക്കി എടുക്കാനാണ്. കരിഞ്ഞു പോകാതെ നല്ലതായിട്ട് ഇളക്കി ഇളക്കി ചൂടാക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കുമ്പോൾ അത് മനസ്സിലാവും, ഒരു പരുവത്തിനായിട്ട് ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് വറ്റൽമുളകാണ്. എരിവനുസരിച്ച് നമുക്ക് എടുക്കാം. വറ്റൽമുളക് ഇതുപോലെ കരിയാതെ നമ്മൾ എടുക്കണം. ഒരുവിധം ചൂടാക്കി എടുത്തതിന് ശേഷം പൊടിയുന്നൊരു പരുവത്തിന് നമ്മൾ ചൂടാക്കി എടുക്കുക. ഇത് രണ്ടും കൂടി നമ്മൾ മാറ്റി വയ്ക്കുക. ഒരു 10 മിനിറ്റ് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഒരു 5 അല്ലി വെളുത്തുള്ളി എടുക്കുക. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു 5 എണ്ണം അതും എടുക്കുക. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. നമുക്കിതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാനാണ്. പാകത്തിന് ഉപ്പ് ഇതിലേക്ക് നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി ആറാൻ വച്ചിരുന്ന ചെമ്മീൻ നമുക്കിതിലേക്ക് ചേർക്കാം. ചേർത്തതിന് ശേഷം ഇത് ഒന്ന് ചെറുതായി ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. ഇത് ഒറ്റ പ്രാവശ്യം പൊടിച്ചങ്ങ് ചേർക്കാതെ ചെറിയൊരു തരി തരിയുമായിട്ടാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. എങ്കിലേ അതിന്റെ ആ ഒരു കറക്റ്റ് പരുവം കിട്ടത്തുള്ളൂ. ഒന്ന് കറക്കിയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുക, അത് കണക്കാക്കി എടുക്കുക. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിന് എടുക്കണം. അതിനുശേഷം ഇത് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഇത് യോജിപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, ഇത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമല്ലേ. എല്ലാവർക്കും ഉണ്ടാക്കണം, നോക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു ഉണക്ക പാത്രത്തിൽ, അതായത് നനവില്ലാത്ത ഉണങ്ങിയുള്ളൊരു പാത്രത്തിൽ സൂക്ഷിക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് ഉപയോഗിക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.